നമസ്കാരം. Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ അഞ്ചാമത് വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സഖാക്കളെയും ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ മാസം 13, 14 തീയതികളിലായി വിപുലമായ പരിപാടികളോടെയാണ് നവമാധ്യമ കൂട്ടായ്മയുടെ വാർഷിക സമ്മേളനം ചേരുന്നത് എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ നവമാധ്യമ കൂട്ടായ്മയുടെ പേര് Idathupaksham Hridhayapaksham എന്നാണ്. ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ഈ കാലമത്രയും ഈ നവമാധ്യമ കൂട്ടായ്മ കൈകാര്യം ചെയ്തത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ലോകത്തെമ്പാടും പരന്നു കിടക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ് എന്നതാണ്. ലോകത്തെമ്പാടുമുള്ള മനുഷ്യൻ്റെ പോരാട്ടങ്ങളാണ് ഇടതുപക്ഷ രാഷ്ട്രീയം പങ്കുവെക്കുന്നത്. ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ നടത്തുന്ന ചെറുത്തുനിൽപ്പുകളെ പറ്റിയാണ് ഇടതുപക്ഷ രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. ആ കാഴ്ചപ്പാടോടുകൂടി പരിശോധിക്കുമ്പോൾ ഈ കാലമത്രയും ലോകത്തെമ്പാടുമുള്ള ഇടതുപക്ഷ രാഷ്ട്രീയ ബോധ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ, അതിൻ്റെ രാഷ്ട്രീയ പ്രചരണം നടത്താൻ ഈ നവമാധ്യമ കൂട്ടായ്മയ്ക്ക് സാധിച്ചു എന്നത് ഏറെ അഭിമാനകരവും സന്തോഷകരവുമായ കാര്യമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയ ബോധ്യം ഉയർത്തിപ്പിടിക്കുക എന്നത് ഏറെ ശ്രമകരമായ കാര്യമാണ്. കാരണം ഇടതുപക്ഷ രാഷ്ട്രീയം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. എല്ലാ വർഗീയവാദികളും രാഷ്ട്രീയവാദികളും സാമ്രാജ്യത്വവാദികളും അതോടൊപ്പം തന്നെ എല്ലാ അധികാരവർഗവും ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷത്തെയാണ്. ആ അക്രമോത്സുകമായ പശ്ചാത്തലത്തിലാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ നാം എല്ലാവരും പ്രചരിപ്പിക്കുന്നത്. ആ ഘട്ടം ഇന്ത്യൻ സാഹചര്യത്തിൽ പരിശോധിക്കുമ്പോൾ ഇന്ത്യ ഇന്ന് ഭരിക്കുന്ന സംഘപരിവാരം, ആ സംഘപരിവാരത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് പ്രവണതകൾ, ആ ഫാസിസ്റ്റ് പ്രവണതകളെ മറയാക്കി രാജ്യത്താകെ നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയ വിഷം വമിക്കുന്ന പ്രചാരവേലകൾ, ഈ പ്രചാരവേലകളെയെല്ലാം രാജ്യത്തെമ്പാടും അതിശക്തമായി ചെറുത്തു തോൽപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്നത് രാജ്യത്തെ ഇടതുപക്ഷമാണ്. അതുകൊണ്ട് തന്നെ രാജ്യം ഭരിക്കുന്നവരാൽ ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്നതും ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. RSSൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തര ശത്രുക്കളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രചാരണം ഏറെ ശ്രമകരവും എന്നാൽ ഏറെ ജാഗ്രതയോടുകൂടി ഈ വർത്തമാനകാല ഇന്ത്യയിൽ ഏറ്റെടുക്കേണ്ടതുമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ സവിശേഷമായ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നു. രാജ്യത്തിന് മാതൃകയാണ് കേരളം, ലോകത്തിന് മാതൃകയാണ് കേരളം. ലോകത്തിന് മാതൃകയാവുന്ന ഒട്ടേറെ പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ നിന്ന് നാം കേൾക്കുകയാണ്.
ശിശുമരണ നിരക്കിൽ അമേരിക്കയെ പിന്തള്ളി ലോകത്തിനൊരു മാതൃക കേരളം സൃഷ്ടിക്കുകയാണ്. ഇങ്ങനെ വിവിധ സൂചികകളിൽ കേരളം വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്ത് തന്നെ മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായി കേരളം നിലനിൽക്കുമ്പോൾ ഈ കേരളത്തെ നശിപ്പിക്കാൻ, കേരളം ആർജിച്ച എല്ലാ വികസന സ്വപ്നങ്ങളെയും നശിപ്പിക്കാൻ, കേരളം കൈവരിച്ച എല്ലാ സാമൂഹ്യ മുന്നേറ്റങ്ങളെയും പിന്നോട്ടടിക്കാൻ ഇന്ന് കേരളത്തിനകത്ത് വർഗീയ ശക്തികൾ വല്ലാതെ പരിശ്രമിക്കുന്ന ഘട്ടത്തിലാണ് നിങ്ങളുടെ ഈ സമ്മേളനം ചേരുന്നത് എന്നത് ഏറെ രാഷ്ട്രീയ ഗൗരവമുള്ളതാണ്. കേരളത്തിലെ എല്ലാ വർഗീയ ശക്തികളും, അത് സംഘപരിവാരം ആയിക്കോട്ടെ, ജമാഅത്ത് ഇസ്ലാമി ആയിക്കോട്ടെ, അത് കാസ ആയിക്കോട്ടെ, വലുതും ചെറുതുമായ മറ്റ് വർഗീയ ശക്തികളായിക്കോട്ടെ, ഇവരെല്ലാം ഇന്ന് ശക്തിയുക്തം എതിർക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷത്തെയാണ്. കാരണം ഇവർക്കെതിരായ ശക്തമായ രാഷ്ട്രീയ പ്രചരണം കേരളത്തിൽ നടത്തുന്നത് ഇടതുപക്ഷമാണ്. കേരളത്തിലെ വർഗീയതയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് കേരളത്തെ വർഗീയമായി ചേരിതിരിക്കാൻ വർഗീയ ശക്തികൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് നവമാധ്യമ പ്ലാറ്റ്ഫോമുകളാണ് എന്ന് കാണാൻ കഴിയും. മതവിശ്വാസങ്ങളെ സംബന്ധിച്ചതുൾപ്പെടെ വളരെയേറെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകളാണ് കേരളത്തിലാകെ നവമാധ്യമങ്ങളെ പ്രയോജനപ്പെടുത്തി ഈ വർഗീയവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഗീയവാദികളുടെ പ്രചാരവേല നാം പഠിച്ചാൽ ആ പ്രചാരവേലയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന വാർത്തകളെല്ലാം ഏതാണ്ട് 100% വരുന്ന പച്ചക്കള്ളങ്ങളാണ്. ആ പച്ചക്കള്ളങ്ങളെ ഒരു മടിയുമില്ലാതെ നവമാധ്യമ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് കേരളത്തിലെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ച് ജനങ്ങൾക്കിടയിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി ആ ചേരിതിരിവുണ്ടാക്കുന്നത് വഴി രാഷ്ട്രീയ ലാഭം കൊയ്യുക എന്ന ലക്ഷ്യമാണ് ഇന്ന് കേരളത്തിലെ എല്ലാ വർഗീയ ശക്തികളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ശക്തിയുക്തം എങ്ങനെയാണ് നമുക്ക് എതിർക്കാൻ കഴിയുക? ഈ സമ്മേളനം ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത അതാവണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ നവമാധ്യമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വർഗീയ ശക്തികൾ ഒരു മടിയുമില്ലാതെ, ഒരു സങ്കോചവുമില്ലാതെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തെ മതനിരപേക്ഷ മൂല്യങ്ങളെയും ഇടതുപക്ഷത്തെയും തകർക്കാനുള്ള കള്ളപ്രചാരവേലകളെ എങ്ങനെ ചെറുത്തു തോൽപ്പിക്കണം എന്നതാണ് ഭാവിയിലെ നമ്മുടെ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഈ പ്രചാരവേലയ്ക്ക് നവമാധ്യമ സംവിധാനങ്ങളെ വർഗീയ ശക്തി ഉപയോഗപ്പെടുത്തുമ്പോൾ ഇതേ നവമാധ്യമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വർഗീയ ശക്തികൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക എന്നതാണ് വർത്തമാനകാല കേരളത്തിൽ നാം നടത്തേണ്ട ഏറ്റവും സവിശേഷമായ രാഷ്ട്രീയ ഇടപെടൽ എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ രാഷ്ട്രീയ ഇടപെടലാണ് ഇന്ന് ഈ നവമാധ്യമ കൂട്ടായ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളുടെ സമ്മേളനം അവസാനിച്ച് കൂടുതൽ ശക്തിയുക്തമുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ആലോചിക്കുമ്പോൾ ഈ വർഗീയ ശക്തികൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രചാരവേലകളെ തുറന്നു കാണിക്കാൻ കഴിയുന്ന അതിശക്തമായ പ്രചരണങ്ങൾ നവമാധ്യമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നടത്താനുള്ള കരുത്ത് ഈ കൂട്ടായ്മയ്ക്ക് കൂടുതൽ വർദ്ധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കേരളത്തിലെ വികസന നേട്ടങ്ങൾ, കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന സവിശേഷമായ രാഷ്ട്രീയ വിഷയങ്ങൾ, രാജ്യം നേരിടുന്ന പ്രതിസന്ധികൾ, രാജ്യത്ത് ഇടതുപക്ഷം ഉയർത്തുന്ന ചെറുത്തുനിൽപ്പുകൾ, രാജ്യത്തെ മനുഷ്യർ നടത്തുന്ന പോരാട്ടങ്ങൾ, ലോകത്തെമ്പാടുമുള്ള ഇടതുപക്ഷ മുന്നേറ്റങ്ങൾ, ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി നാം നടത്തുന്ന പോരാട്ടങ്ങൾ, ലോകത്തെമ്പാടും മനുഷ്യർ നടത്തുന്ന ചെറുത്തുനിൽപ്പുകൾ, യുദ്ധത്തിനെതിരായ സന്ദേശങ്ങൾ, അധിനിവേശത്തിനെതിരായ പോരാട്ടം, ലോകത്തെ മനുഷ്യർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ചെറുത്തുനിൽപ്പിൻ്റെ രാഷ്ട്രീയത്തെയും ഇടതുപക്ഷ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് കാണുന്നതിനും അത് ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കുന്നതിനാവശ്യമായ പ്രചാരവേല സംഘടിപ്പിക്കുന്നതിനും ഈ നവമാധ്യമ കൂട്ടായ്മയ്ക്കാവട്ടെ. നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ, പ്രചരണ പ്രവർത്തനങ്ങളായിക്കോട്ടെ, നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഭാഷണ പരമ്പരകളായിക്കോട്ടെ, അതെല്ലാം ഈ പ്രവർത്തനങ്ങൾക്കാകെ കരുത്തു പകരുന്നതാണ്. ആ പ്രവർത്തനങ്ങളെ ശക്തിയുക്തം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവട്ടെ. ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി നിങ്ങൾ നടത്തുന്ന ചർച്ചകൾ, പരിപാടികൾ ഈ പ്രചാരവേലയ്ക്കാകെ കരുത്തു പകരുന്നതായി മാറട്ടെ. ആ പ്രചരണങ്ങൾ ശക്തിപ്പെടുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയ ശക്തികളുടെ ഉൾപ്പെടെയുള്ള കടന്നാക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിച്ച് പൊതുസമൂഹത്തോട് സത്യവും ഇടതുപക്ഷ രാഷ്ട്രീയവും കൃത്യമായി വസ്തുതാപരമായി അവതരിപ്പിക്കാൻ നവമാധ്യമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ, നമ്മുടെ സഖാക്കളെ ഇതിനെ സംബന്ധിച്ച് അവബോധരാക്കാൻ നമ്മുടെ ഈ നവമാധ്യമ കൂട്ടായ്മയ്ക്ക് സാധിക്കട്ടെ. നിങ്ങൾ നടത്തുന്ന ചെറുത്തുനിൽപ്പും ഫാസിസത്തിനും വർഗീയതയ്ക്കുമെതിരായ ചെറുത്തുനിൽപ്പാണ്. ആ അർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ വർഗീയതയ്ക്കെതിരായ പോരാട്ടം നമ്മളെല്ലാവരും ചേർന്ന് നടത്തേണ്ട പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് കൂടുതൽ കരുത്തു പകരുന്ന സമ്മേളനമായി നിങ്ങളുടെ ഈ സമ്മേളനം മാറുമ്പോൾ വളരെ പ്രത്യാശയോടെയാണ് നിങ്ങളുടെ ഈ സമ്മേളനത്തെ ഞങ്ങളെല്ലാവരും നോക്കിക്കാണുന്നത്. ആ സമ്മേളനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേളനം, അഞ്ചാമത് വാർഷിക സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം വളരെ സ്നേഹത്തോടെ, വളരെ ആവേശത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട സഖാക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും സ്നേഹിതർക്കും അഭിവാദ്യങ്ങൾ, ആശംസകൾ.